നമസ്കാരം. വില്ലേജ് ഓഫീസുകളുടെ നവീകരണം വളരെ വേഗത്തിൽ പട്ടാമ്പി മണ്ഡലത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ച എല്ലാ വില്ലേജ് ഓഫീസുകളും ഒന്നൊന്നായി പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ അവസാനം പ്രഖ്യാപിച്ച ഓങ്ങല്ലൂർ 1 വില്ലേജ് ഓഫീസ്, അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുകയാണ്. നമ്മുടെ മരുതൂർ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നാളെ 3 മണിക്ക് ഓൺലൈനായിട്ടാണ് അദ്ദേഹത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. അദ്ദേഹം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എല്ലാവർക്കും ആ പരിപാടിയിലേക്ക് സ്വാഗതം. വളരെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി പട്ടാമ്പി മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ 1 വില്ലേജ് ഇപ്പം നിർമ്മിക്കുന്നു. ഓങ്ങല്ലൂർ 2 വില്ലേജ് നേരത്തെ പൂർത്തീകരിച്ചു. അതോടൊപ്പം വല്ലപ്പുഴ വില്ലേജിന്റെ നവീകരണം പൂർത്തീകരിച്ചു. നമുക്കറിയാം, വിളയൂര്, അതുപോലെ തന്നെ കൊപ്പം, കുലുക്കല്ലൂര്, തിരുവേഗപ്പുറ, മുതുതല വില്ലേജ് ഓഫീസുകളെല്ലാം തന്നെ 7ഓളം വില്ലേജ് ഓഫീസുകൾ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വല്ലപ്പുഴ നവീകരണം ബാക്കി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് പുതുതായിട്ട്. പിന്നെ അതിന്റെ പുറമെയാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ 1 വില്ലേജിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്കറിയാം പട്ടാമ്പി വില്ലേജ് കൂടിയാണ് ഇനി നവീകരിക്കാനുള്ളത്. അത് പുതുതായി നിർമ്മിക്കുന്ന റവന്യൂ ടവറിലേക്ക് മാറുമ്പോൾ സമ്പൂർണ്ണമായി മികച്ച സൗകര്യങ്ങളുള്ള വില്ലേജ് ഓഫീസുകൾ ഉള്ള മണ്ഡലമായി പട്ടാമ്പി മണ്ഡലത്തെ പ്രഖ്യാപിക്കാൻ പറ്റും. ഒരൊറ്റ കാര്യം കൂടിയാണ്, ഉദ്യോഗസ്ഥർ നമ്മൾ MLA എന്നുള്ള നിലയ്ക്ക് സ്ഥലവും അതുപോലെ സൗകര്യങ്ങളും അതിന്റെ ഡിജിറ്റൽ സൗകര്യങ്ങളും കെട്ടിടങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുമ്പോൾ, ജനപ്രതിനിധികൾ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ ഉദ്യോഗസ്ഥർ കൂടി വളരെ പോസിറ്റീവായി ജനങ്ങളുമായി ഏറ്റവും ജനകീയ ഓഫീസുകളായി മാറ്റാനുള്ള പ്രവർത്തനങ്ങളോട് നിർവഹിച്ചാൽ സ്മാർട്ട് വില്ലേജിന്റെ യഥാർത്ഥ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമായിട്ടുള്ള വില്ലേജ് ഓഫീസുകൾ മികച്ചതായി മാറുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.